ആയോധന കലകളെല്ലാം അറിയാമെങ്കിലും ഇരയെ ഭ്രാന്തമായി ഓടിക്കുന്ന കരടിയുടെ മുന്നിൽ അത് പ്രയോഗിക്കാൻ കഴിയില്ല എന്ന് അവൾക്കും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ അവളും സ്വന്തം ജീവൻ നോക്കി ഓടിപ്പോകേണ്ട അവസ്ഥയിലായിരുന്നു. ഋഷി, എന്നെ വിട്ടേക്ക്. നിങ്ങൾ നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ നോക്ക്, പ്രയാഗ അവളെയും ചുമന്ന് കഷ്ടപ്പെട്ടു ഓടുന്ന ഋഷിയോട് പറഞ്ഞു. പ്രയാഗ, നീ എന്താ ഈ പറയുന്നേ? നമ്മളെല്ലാവരും ഒരുമിച്ചാണ് ഇവിടെ വന്നത്. എന്നിട്ട് നിന്നെ ഈ അപകടത്തിൽ തനിച്ചു വിടാനാണോ നീ പറയുന്നത്? അത് പറ്റില്ല, ഋഷി ഉറച്ചു പറഞ്ഞു. അത് കേട്ട് പ്രയാഗയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഋഷിനെ ഇടയ്ക്കിടെ തിരിഞ്ഞു നോക്കിക്കൊണ്ടാണ് ശ്രീലക്ഷ്മി ഓടുന്നത്. ശ്രീ, നീ തിരിഞ്ഞു നോക്കി എവിടെയും വീഴല്ലേ, പിന്നെ നമ്മളെല്ലാം കുടുങ്ങിപ്പോവും. നീ വേഗം സൂക്ഷിച്ച് ഓടിക്കോ, ഞാൻ പിന്നാലെ വരാം, ഋഷിൻ ഉറക്കെ പറഞ്ഞപ്പോൾ ശ്രീലക്ഷ്മി അവൻ പറഞ്ഞതുപോലെ ചെയ്തു. ശ്രീലക്ഷ്മി സുരക്ഷിത സ്ഥാനത്തേക്ക് പോയി എന്ന് ബോധ്യപ്പെട്ട ഋഷി പെട്ടെന്ന് ഓട്ടം നിർത്തി പ്രയാഗയെ താഴെയിറക്കി. പ്രയാഗ, ഇതാണ് വഴി. ഇവിടെ നിന്ന് നമ്മുടെ ക്യാമ്പ് വളരെ അടുത്താണ്. എങ്ങനെയെങ്കിലും വേഗം അങ്ങോട്ടേക്ക് ചെല്ല്. ഋഷി മരങ്ങൾക്കിടയിലൂടെ കാണുന്ന വഴിയിലേക്ക് വിരൽ ചൂണ്ടി. ഇല്ല ഋഷി, ഞാൻ നിന്നെ ഒറ്റയ്ക്ക് വിടില്ല, നീയും വാ, പ്രയാഗ ആശങ്കയോടെ പറഞ്ഞു. സംസാരിച്ച് നിൽക്കാൻ സമയമില്ല പ്രയാഗ, നീ എത്രയും വേഗം ഓടാൻ കഴിയോ അത്രയും വേഗത്തിൽ ഓടിക്കോ എന്ന് പറഞ്ഞ് ഋഷിൻ തിരിഞ്ഞ് കരടിയുടെ അടുത്തേക്ക് ഓടി. ജിതിൻ വലിച്ചെറിഞ്ഞ കത്തി അവൻ എപ്പോഴും എടുത്ത് ഇടുപ്പിൽ വെച്ചിരുന്നു. വാ എന്നുറക്കെ വിളിച്ചുകൊണ്ട് അവൻ നെഞ്ചിൽ ആഞ്ഞടിച്ചു. അവൻ കരടിയുടെ ശ്രദ്ധ തന്നിലേക്ക് മാത്രമേ തിരിക്കുകയായിരുന്നു. ആ സമയം ഋഷിനെ കാണുമ്പോൾ ഒരേ സമയം പത്ത് കരടികളെ വേട്ടയാടാൻ കഴിവുള്ള ആളെപ്പോലെ തോന്നി. തിരിഞ്ഞു ഓടുന്നതിനിടെ പ്രയാഗ കണ്ട അവസാന ദൃശ്യം ഇതായിരുന്നു. ആ ചെറിയ കത്തികൊണ്ട് കരടിയെ പരിക്കേൽപ്പിക്കാൻ ഋഷിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അരികിൽ കിടന്ന ഒരു കരിങ്കല്ലെടുത്ത് ഋഷിൻ അതിന്റെ തലയിൽ ശക്തമായി ഇടിച്ചു. ഉടനെ കരടി വികൃതമായ ശബ്ദത്തിൽ ഒരു ശബ്ദം പുറപ്പെടുവിച്ചു. ഋഷിന് സ്വന്തം ജീവനിൽ പേടിയുണ്ടായിരുന്നില്ല. കരടി ക്യാമ്പിന്റെ ഭാഗത്തേക്ക് പോകാതിരിക്കാൻ അവൻ മനഃപൂർവ്വം എതിർദിശയിലെ കൊടുങ്കാട്ടിലേക്ക് ഓടി. കരടിയും അവന്റെ പിറകെ ഭ്രാന്തമായി ഓടി. നിരപ്പായ വഴിയിലൂടെ കുറച്ചു ദൂരത്തിൽ ഓടിയ ഋഷി പെട്ടെന്ന് വേഗതയിൽ ബാലൻസ് ചെയ്യാനാകാതെ താഴെ വീണു. അവന്റെ പിറകിൽ വേഗത്തിൽ വന്ന കരടി മരത്തിലിടിച്ചു നിന്നു. അത് കണ്ട ഋഷി ചാടി എഴുന്നേറ്റ് വീണ്ടും കാട്ടിലേക്ക് ഓടി. പ്രയാഗ ക്യാമ്പിലേക്ക് എത്തിയപ്പോൾ അവളുടെ സഹോദരൻ ഓടി വന്നു. പ്രയാഗ, എന്താ നീ ഒറ്റയ്ക്ക് വന്നത്? ഋഷി എവിടെ? ശ്രീലക്ഷ്മി ഇടറിയ ശബ്ദത്തോടെ ചോദിച്ചു. ഋഷി കരടിയുടെ ശ്രദ്ധ അവനിലേക്ക് തിരിച്ചുവിട്ട് നമ്മളെ സേവ് ചെയ്യാൻ കാട്ടിലേക്ക് പോയി, പ്രയാഗ ആവലാതിയോടെ പറഞ്ഞു. അതേ സമയം തന്നെ അവർ കാട്ടിൽ നിന്ന് ആരോ അലറുന്ന ഒരു ശബ്ദം കേട്ടു. കരടി ഋഷിനെ എന്തോ ചെയ്തുവെന്ന് അവർ കരുതി. വാർത്ത കേട്ടപ്പോൾ സിദ്ധാർത്ഥ മാത്രം സന്തോഷിച്ചു. ഋഷിനോട് അവൻ ഒരു സഹതാപവും തോന്നിയില്ല. നോ, എന്റെ റിച്ചുവിനൊന്നും സംഭവിക്കില്ല, ശ്രീലക്ഷ്മി കണ്ണീർ അടക്കാനാവാതെ നിലവിളിച്ചു. ഋഷി, നിനക്കെന്താ പറ്റിയത്? അവൾ കണ്ണീരോടെ മന്ത്രിച്ചു. പെട്ടെന്ന് അവൾ സ്വബോധത്തിലേക്ക് വന്നു. ഞാൻ ഋഷിനെ തിരഞ്ഞ് വീണ്ടും കാട്ടിലേക്ക് പോവുക. നിങ്ങൾ ആരെങ്കിലും എന്നെ സഹായിക്കാൻ കൂടെ വരുവോ?
അവൾ ചോദിച്ചു. പക്ഷെ ആരും മറുപടി പറഞ്ഞില്ല. അത് കണ്ട് അവൾ വീണ്ടും പൊട്ടിക്കരയാൻ തുടങ്ങി. അപ്പോൾ കാട്ടിൽ നിന്ന് വീണ്ടും ഒരു നിലവിളി കേട്ടു. അത് കരടിയുടെ ശബ്ദം പോലെ തോന്നിയില്ല. ഗൗരി ശ്രീലക്ഷ്മിയുടെ തോളിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു, ഞാൻ നിന്റെ കൂടെ വരാം. എങ്ങനെയെങ്കിലും നമുക്ക് ഋഷിയെ രക്ഷിക്കണം, അവൾ പറഞ്ഞു. നീ എന്താ ഗൗരി കളിക്കുന്നത്? അവിടെ ഒരുപാട് അപകടമുണ്ട്. ആ കരടി എന്തൊക്കെ ചെയ്യുമെന്ന് നിനക്കറിയില്ല. അവൾ പറഞ്ഞത് കേട്ട് ജിതിൻ ബഹളം വെച്ചു. എന്നാൽ ഗൗരി കൈ ഉയർത്തി അവനെ തടഞ്ഞു. ഞാനൊരു പോലീസ് ഓഫീസറാണ്. എന്നിട്ട് ഞാൻ ചെയ്യേണ്ട ജോലിയാണ് ഋഷി ചെയ്തത്. ഇനി എനിക്ക് അവനെ സംരക്ഷിക്കണം. എന്റെ വഴിയിൽ നിന്ന് മാറി നിൽക്ക്. ശ്രീലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ച് ഗൗരി ഗൗരവത്തോടെ പറഞ്ഞു. ഗൗരി! ജിതിൻ ദേഷ്യത്തോട് അലറി. പക്ഷെ അവൾ അത് മൈൻഡ് ചെയ്തില്ല. ഞാനും അവരുടെ കൂടെ പോവും. പ്രയാഗയും മുന്നോട്ട് വന്നു. അവളുടെ കാലിന് മുറിവേറ്റത് കാരണം നിൽക്കാനാവാതെ അവൾ കുഴഞ്ഞു വീണു. അവളുടെ സഹോദരൻ അവളെ താങ്ങിയെടുത്തു. പ്രയാഗ, നിനക്ക് ഈ അവസ്ഥയിൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല. അവൻ അവളെ പറഞ്ഞു നിർത്തി. എന്റെ ജീവൻ രക്ഷിച്ചവന് വേണ്ടി ഞാൻ ഒന്നും ചെയ്യാതിരിക്കണോ? പ്രയാഗ അവനെ നോക്കി ചോദിച്ചു. ശരി, നിക്ക്, ഞാനും നിങ്ങളുടെ കൂടെ വരാം, അവളുടെ സഹോദരൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ഇതേ സമയം ശ്രീലക്ഷ്മിയും ഗൗരിയും പ്രയാഗയും സഹോദരനും കൂടി കാട്ടിലേക്ക് വന്നപ്പോൾ ഋഷിൻ പാമ്പിനെ അടിച്ച് കൊല്ലുന്നതാണ് കണ്ടത്. ഋഷി! ശ്രീലക്ഷ്മി ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ഋഷിനെ എന്നേക്കുമായി നഷ്ടപ്പെട്ടോ എന്ന് അവൾ ഭയപ്പെട്ടു പോയിരുന്നു. അവൻ ഒന്നിനും കൊള്ളാത്തവനാണെന്ന് വീട്ടുകാർ കരുതിയിരുന്നെങ്കിലും ഋഷിനോട് ശ്രീലക്ഷ്മി എപ്പോഴും സ്നേഹത്തോടെയാണ് പെരുമാറിയിരുന്നത്. ഇനി ഒരിക്കലും അവനെ ജീവനോടെ കാണാൻ കഴിയില്ല എന്ന് കരുതിയ ആ നിമിഷത്തിലാണ് താൻ അവനെ എത്രമാത്രം ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ടെന്ന് ശ്രീലക്ഷ്മി തിരിച്ചറിഞ്ഞത്. അവനില്ലാതെ തന്റെ ജീവിതം മുന്നോട്ടു പോകില്ല എന്ന അവസ്ഥയിലേക്ക് അവൾ എത്തിയിരുന്നു. ഋഷിനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൾ അത് ഓർത്ത് കരഞ്ഞു. മോളെ, കരയില്ലടാ, നോക്ക്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ശ്രീലു, ഇങ്ങോട്ട് നോക്ക്. അയ്യേ, ഇങ്ങനെ കരഞ്ഞാ നീ കഷ്ടപ്പെട്ടിട്ട മേക്കപ്പൊക്കെ പോവൂട്ടോ. ഒരു കൊച്ചുകുട്ടിയോട് സംസാരിക്കുന്നത് പോലെ ഋഷി അവളുടെ കണ്ണുനീർ തുടച്ച് അവളെ സമാധാനിപ്പിച്ചു. പക്ഷേ ശ്രീലക്ഷ്മിക്ക് അത്ര എളുപ്പം അവളുടെ കരച്ചിലടക്കാനായില്ല. അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് അവൾ ഏങ്ങലടിച്ചു. ആ, മതി മോളെ, ഇനി നീ ഇങ്ങനെ കരഞ്ഞാ ഞാനും നിന്റെ കൂടെ കരയും. ഋഷിൻ അത് പറഞ്ഞതും അവളുടെ കരച്ചിൽ ഒരു സ്വിച്ചിട്ട പോലെ നിന്നു. വേണ്ട, പക്ഷേ നീ കാണാതെ ഞാൻ കരയും, അവൾ മുഖത്തെ കണ്ണീർ തുടച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ കുഞ്ഞു കുട്ടികളെ പോലുള്ള ഭാവം കണ്ട് ഋഷി അവളെ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചു. അപ്പോൾ മാത്രമാണ് ശ്രീലക്ഷ്മിയുടെ മുഖമൊന്ന് തെളിഞ്ഞത്. ഋഷി, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഗൗരി അവനെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് ആശങ്കയോടെ ചോദിച്ചു. നിങ്ങളൊക്കെയല്ലേ? എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ തന്നെ നോക്ക്, അവൻ ചെറുചിരിയോടെ പറഞ്ഞു.
അവരെല്ലാവരും പതിയെ ക്യാമ്പിലേക്ക് മടങ്ങി. അവിടെ എത്തിയതും കാറ്റിനേക്കാൾ വേഗത്തിൽ കരടിയോടും പാമ്പിനോടും ഒറ്റയ്ക്ക് പൊരുതി ജയിച്ച് വിജയിച്ച കഥ പാട്ടായി. എല്ലാവരും അവിശ്വസനീയതയോടെ ഋഷിനെ നോക്കി. ഇത്രയും ദിവസം വെറും വിഡ്ഢിയാണെന്ന് കരുതിയ ആൾ ഒറ്റ ദിവസം കൊണ്ട് ഹീറോയായി മാറി. ആ മാറ്റം പലർക്കും ദഹിച്ചില്ല. അപ്പോൾ ആരോ ഋഷിന്റെ തോളിൽ തട്ടി. Hey, really you are amazing. നിങ്ങളൊരു കരടിയോട് പോരാടി അതിനെ തുരത്തി. അതുകൂടാതെ വെറും കൈകൊണ്ടൊരു വിഷപ്പാമ്പിനെയും കൊന്നു. ശരിക്കും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ആ മനുഷ്യൻ പറഞ്ഞു. ഒന്ന് പോകൂ, അയാൾ ആരാണെന്നറിയാതെ ഋഷിൻ പറഞ്ഞു. എന്നാൽ സിദ്ധാർത്ഥും ജിതിനും അവൻ പറയുന്നത് കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ തന്റെ മുന്നിൽ സംസാരിക്കുന്നയാൾ നിസ്സാരക്കാരനല്ലെന്ന് ഋഷിന് മനസ്സിലായി. എന്നാൽ കേരളത്തിലെ പ്രമുഖ കമ്പനികളിൽ ഒന്നായ എസ് കെ ബിൽഡേഴ്സിന്റെ അവകാശി ഭവീൻ ശങ്കർ ആണതെന്ന് ഋഷിന് മനസ്സിലായില്ല. നിങ്ങൾ ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല, ഋഷൻ സംശയത്തോടെ ചോദിച്ചു. സോറി, ഞാനത് പറയാൻ വിട്ടു. ഞാൻ ഭവീൻ, ഭവീൻ ശങ്കർ. തന്നെ പരിചയപ്പെടാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നത് നമുക്ക് നല്ല സുഹൃത്തുക്കളാകാൻ കഴിയുമെന്നാണ്, അയാൾ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ആ കൈ പിടിച്ച് തിരികെ ഷേക്ക് ഹാൻഡ് കൊടുത്തുകൊണ്ട് ഋഷിൻ പറഞ്ഞു, ഞാൻ ഋഷിൻ. അദ്ദേഹത്തിന്റെ മുത്തശ്ശൻ ശിവൻകുട്ടി ഏകദേശം അൻപത് വർഷം മുമ്പ് കൊച്ചിയിലെത്തി ഒന്നുമില്ലായ്മയിൽ നിന്ന് ആരംഭിച്ച് സ്വന്തം പ്രയത്നം കൊണ്ട് തന്റെ ബിസിനസ് വലിയ തോതിലേക്ക് വളർത്തി. ഇപ്പോൾ അവർക്ക് ഒരുപാട് ബിസിനസ്സുകളുണ്ട്. എന്റർടൈൻമെന്റ് മേഖലയിലും അവർക്ക് ബിസിനസ് ഉണ്ടായിരുന്നു. ബിസിനസ്സിൽ താല്പര്യം നഷ്ടപ്പെട്ട ശിവൻകുട്ടി തന്റെ പേരക്കുട്ടിക്ക് ഭരണം കൈമാറുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന തലമൂത്ത ആളുകൾ വരെ ഭവീനെ ബഹുമാനിച്ചിരുന്നു. അത്രമേൽ സ്വാധീനമുള്ള ആളായിരുന്നു അയാൾ. ഋഷിനിടയ്ക്ക് കുറച്ച് വർഷങ്ങളായി ബിസിനസ്സിൽ നിന്ന് ഇടവേള എടുത്തിരുന്നത് കൊണ്ടുതന്നെ ഭവീനെക്കുറിച്ച് അറിവില്ലായിരുന്നു. സന്ദർഭം കുറച്ചുകൂടി സാധാരണ നിലയിലായതോടെ എല്ലാവരും വീണ്ടും ഗ്രൂപ്പുകളായി പിരിഞ്ഞ് അവരുടെ ജോലി നോക്കാൻ തുടങ്ങി. ശ്രീലക്ഷ്മിയുടെ വക മുറിവ് കെട്ടിവെച്ച് പരിചരിച്ച ശേഷം ഋഷിൻ ഭവീനോടൊപ്പം പാറപ്പുറത്തിരുന്നു. അവർ ഒരുപാട് സംസാരിച്ചു. താമസിയാതെ പരസ്പരം എന്തും സംസാരിക്കാനുള്ള ഒരു അടുപ്പം അവർക്കിടയിൽ വളർന്നു. ഋഷി, ഈ ഭൂമി, ഇതിനെക്കുറിച്ച് നിനക്ക് എന്ത് തോന്നുന്നു? ഭവീൻ പെട്ടെന്ന് അവനോട് ചോദിച്ചു. നിനക്ക് റിയൽ എസ്റ്റേറ്റിൽ താല്പര്യമുണ്ടോ? ഋഷിൻ അവനോട് മറുപടി പറയാതെ മറ്റൊരു ചോദ്യം ചോദിച്ചു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.